ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയുണ്ട്. ഞാനുൾപ്പെടെയുള്ള മലയാളികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ, വയസ്സായിട്ടുള്ള പേരൻസിനെ കാണാനോ അല്ലെങ്കിൽ അവരുടെ മരണാനന്തര ചടങ്ങുകൾക്കോ മരിച്ചു കഴിഞ്ഞാലേക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് ലക്ഷങ്ങൾ നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ പോവും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അത് നമ്മുടെ പേരൻസിനോടുള്ള നമ്മുടെ ഒരു സ്നേഹമാണത്, അല്ലേ? പക്ഷേ ഇതേപോലെ തന്നെ എന്താ പറയുക, കണ്ണേ പൊന്നേ എന്നും പറഞ്ഞ് വളർത്തിയ ഒരു മകൻ സ്വന്തം അപ്പൻ ക്യാൻസറായിട്ട് വർഷങ്ങളോളം കിടന്ന് അവന് വരാൻ പറ്റിയില്ല. പക്ഷേ അപ്പം മരിച്ചു കഴിഞ്ഞിട്ടും അവൻ വന്നില്ല. അവന് വരാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. പക്ഷേ അവൻ്റെ ഭാര്യയുടെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ വടിമ പാമ്പ് വരണമാതിരി മുതൽ വന്നു, വിത്ത് ഫാമിലി. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്ത് അച്ചിക്കോന്തനാ, പെൻകോന്തനാ, സ്വന്തം ഉണ്ടാക്കിയ തന്ത ചാവാൻ കിടന്നിട്ട് വന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ എന്നെ വിളിച്ച ആ ഒരു അമ്മച്ചി സംസാരിച്ചതാണ്. അതും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിലേറ്റീവാണ്. അവരെടുത്ത നമ്പർ മേടിച്ചിട്ടാണ് എന്നെ വിളിക്കണേ. അപ്പോൾ അവർ വിളിച്ച് സംസാരിച്ച ഫസ്റ്റ് പോയിന്റ് എനിക്ക് കിട്ടിയത് ഈ ഒരു കാര്യമായിരുന്നു. അതായത് വളരെ കാലങ്ങളോളം എന്താ പറയുക, മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ മകന് വേണ്ടി എന്ന് പറഞ്ഞ മാതിരി ഓരോരോ മോനുള്ളോ, ആ മോന് വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എന്താ പറയുക, മകനെ നല്ല രീതിയിൽ പഠിപ്പിച്ച് മെഡിസിൻ പഠിപ്പിച്ച് വിദേശത്തേക്ക് അയച്ചു. അവിടെ അടിപൊളിയായിട്ട് അവൻ ജോലി ചെയ്യണു, ഡോക്ടറായിട്ട് തന്നെ വർക്ക് ചെയ്യണേ. അങ്ങനെ ഹൈ ലെവലുള്ള എഡ്യൂക്കേഷനും എല്ലാം കൊടുത്ത ഒരു മകൻ. ഇയാളാണെങ്കിൽ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആദ്യം ഗവൺമെൻറ് സർവീസിലായിരുന്നു, പിന്നീട് ആൾ ഗൾഫിൽ പോയി. അങ്ങനെയൊക്കെ നന്നായിട്ട് കാശുണ്ടാക്കി, നന്നായി കാശുണ്ടാക്കിയിട്ട് നാട്ടിൽ ഒരു ലോഡ് സാധനങ്ങൾ മേടിച്ചിട്ടേക്കാണ്. അവരുടെ എന്തൊക്കെയോ ഐറ്റംസ് വാടകയ്ക്ക് കൊടുത്തുള്ള തന്നെ 1.5 ലക്ഷം രൂപ മാസം വരുമാനമുണ്ട്. അപ്പോൾ ഈ അപ്പൻ വയ്യാണ്ട് കിടക്കുമ്പോൾ സാധാരണ നിലയ്ക്ക് ഇപ്പോൾ നമ്മുടെ പേരൻസിന് വയ്യാണ്ടിരിക്കുകയാണ്, നമുക്ക് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള മലയാളികൾ, പുറത്തുള്ള വിദേശത്തുള്ള ഏതൊരു മലയാളി ഒരു കുടുംബനാഥൻ എന്ന് പറയില്ലേ, അയാളുടെ മെയിനായിട്ടുള്ള ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ട് മാസം മാസം വരണ പൈസ ബ്ലോക്കാവില്ലേ, അതിനെന്ത് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ ഈ മകനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം അവനിവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ സാധനങ്ങളെല്ലാം മാനേജ് കഴിഞ്ഞാൽ ഒരു 1.5-2 ലക്ഷം രൂപ മാസം അവനവിടെ കിട്ടാനുള്ള വകുപ്പുണ്ട്. എന്നിട്ടും ഈ മകൻ വന്നില്ല. കാരണം വെച്ചാൽ അവൻ പറഞ്ഞത് അത് ഞാൻ ഒരു കരിയർ ബിൽഡപ്പ് ചെയ്ത് അങ്ങനെ വന്നു ഇങ്ങനെ വന്നു, മക്കൾക്ക് ബുദ്ധിമുട്ട്, മറ്റേത് മറിച്ചേത് പല പല കാരണങ്ങളും പറഞ്ഞിട്ട് ഇവനതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. ആ സമയത്ത് ഇവിടെ ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ടും പിടിച്ചിട്ടൊക്കെയാണ്. ഇവൻ്റെ അപ്പം നല്ല സൈസ് ഉണ്ടായിരുന്നു, അപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റില്ല അമ്മയ്ക്ക് ഒറ്റയ്ക്ക്. അങ്ങനെ മുന്നോട്ട് പോയി. അപ്പൻ മരിച്ചു. അപ്പൻ മരിച്ച സമയത്തും ഇവന് വരാൻ പറ്റണില്ല, ഇവൻ ലീവ് കിട്ടണില്ല, അങ്ങനെ ഇങ്ങനെ അപ്പടി ഇപ്പടി പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ ഇവൻ്റെ അമ്മ വളരെ എന്നെ വിളിച്ച പുള്ളിക്കാരത്തി വളരെ സങ്കടമായി. കാരണം എല്ലാ ബന്ധുക്കളും ചോദിച്ചത് ഒരേ ഒരു മകനല്ലേ ഉള്ളൂ, അവൻ വരുമോ, നമുക്ക് ഫ്രീസറിൽ വെക്കണം, എന്താ ചെയ്യണ്ടേന്ന് വെച്ച് ചോദിച്ചു. അപ്പോൾ അവന് വരാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അവരെല്ലാം ചടങ്ങ് കഴിഞ്ഞു. ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ മറ്റേ സംഭവം ഉണ്ടാവുന്നത്, ഭാര്യ വീട്ടിൽ മരണം ഉണ്ടാവണതും ഇവൻ വടിയോ പാമ്പ് കയറണ പോലെ വന്നതും എല്ലാം. അപ്പോൾ പുള്ളിക്കാരത്തിൻ്റെ വർത്താനം പറഞ്ഞിട്ട് പറഞ്ഞു, അതിപ്പോൾ അവൾക്ക് ഇഷ്ടമുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മോൻ്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യം കാണാറുണ്ട്, അനാഥരായിട്ടുള്ള ബാല്യം എന്നൊക്കെ പറഞ്ഞിട്ട് വയസ്സായ ആൾക്കാർ, ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ പറ്റി പറയണത് വളരെ നല്ലതാണ്. പക്ഷെ ഒരു കാരണവശാലും എൻ്റെ ഐഡൻറ്റിറ്റി ഒന്നും പറയാതിരിക്കുക, കാരണം വെല്ലേപ്പോരിക്കെ അവൻ വിളിക്കണതാ, അത് ഇല്ലാണ്ടാക്കരിക്കോട്ടാന്ന് പറഞ്ഞതിനോട് ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് അപ്പം എന്നോട് പുള്ളിക്കാരത്തി പറഞ്ഞത്രേ ഉള്ളൂ, ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ ഇനി നാട്ടിൽ വരാൻ പോവാണ് മോനെ. അപ്പോൾ അതുകൊണ്ട് ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിന് വേണ്ടി എന്തെങ്കിലും ഈ മക്കളേക്കും ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, എത്ര കാലം ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്താവും എന്നൊരു പിടുത്തമില്ലാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കണേന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ആ ചെക്കനോട് സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം തോന്നി. അപ്പോൾ ഇവ എന്നാ തെമ്മാടിയാ എന്നുള്ള ലെവലിൽ ഞാൻ നിൽക്കണേ. പുള്ളിക്കാരത്തിയും ആ മകനെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിച്ചേട്ടാ. സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ആ പപ്പേനെ പറഞ്ഞിട്ടും കാര്യമില്ല, പപ്പയും ആളിത്തിരി പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പപ്പ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരുടെ ഭർത്താവ് ഇവരുടെ മകൻ്റെ അപ്പനെ അത് ഇവർ വിളിക്കുന്നത് പപ്പാന്നാ. പപ്പ ആളിത്തിരി പ്രശ്നമായിരുന്നു, എന്താണെന്ന് വെച്ചെങ്കിൽ ആളിത്തിരി വെള്ളടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ വഴിതെറ്റി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ഇയാൾ. സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അറ്റത്തെ സ്ട്രിക്റ്റ് ആയിരുന്നു. അതായത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഇൻസിഡൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകനെ കേൾക്കണമെങ്കിൽ അവന് മനസ്സിലാവും. അതായത് ചെറുപ്രായത്തിൽ പല കാര്യങ്ങൾക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. ആ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ചെയ്ത ആ കുഞ്ഞൊരു തെറ്റിനെ ഇയാൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേമാതിരി ഗമ്മണ്ട പണിയെ കൊടുത്ത്, ഒരു പണിഷ്മെൻറ്റ് കൊടുത്ത്. അപ്പോൾ അതൊക്കെ ഈ ചെക്കൻ്റെ തലയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച് പിടിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ചെക്കൻ്റെ പ്രശ്നമല്ല, പകുതി അപ്പൻ്റെ പ്രശ്നമാണ്. ഈ ബൂർഷാസി കളിക്കുന്ന കുറേ അപ്പന്മാരുണ്ടല്ലോ നാട്ടിലേ. അപ്പോൾ ഞാൻ അമ്മച്ചീനെ സത്യം പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് തിരുത്തി. ഞാൻ പറഞ്ഞു, അപ്പച്ചനോട് അവന് തീർച്ചയായിട്ടും ചെറിയ ദേഷ്യം ഉണ്ടാവും, ഇനി അമ്മച്ചി വേണം ഇതിനെ തിരുത്താൻ. പപ്പയ്ക്ക് പപ്പയുടെ കാലം കഴിഞ്ഞ് പപ്പ പോയി, ഇനി ഈ സാധനം സ്വത്തുക്കൾ മുഴുവൻ നിനക്കുള്ളതാണ്, നീ വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ കാര്യം നോക്കി നടത്തുക എന്താ ചെയ്തോ, അപ് ടു you ആ ലെവലിൽ. ഇപ്പോൾ അങ്ങോട്ട് അമ്മച്ചിക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവാ, പോകാൻ പറ്റില്ലെങ്കിൽ ഇവിടെ നിൽക്കുക. ഇതൊക്കെയും ഇങ്ങനത്തെ ഒരു ട്രാൻസിഷൻ പാരൻസാണിത്. ട്രാൻസിഷൻ പാരൻസ് എന്ന് ഞാൻ വിളിക്കുന്നത് എൻ്റെ ഭാഷയിൽ. കാരണം മക്കളെ വിദേശത്തേക്ക് പോകാൻ അനുവദിച്ച് പണി മേടിച്ച കുറച്ച് പാരൻസിൽ പെട്ടാണ് അതൊക്കെ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ചെക്കന് ചെറുപ്പം തൊട്ടേ തന്തേനെ ഇഷ്ടമില്ല.
ഇതാണ് കാര്യം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾ നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്തിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ കയറി വരുന്നത് ടോക്സിക് പാരൻറ്റിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ? എൻ്റെ മകനോ എൻ്റെ മകളോ മെനക്കെട്ടിട്ട് കാനഡയിൽ പോകണം, ഓസ്ട്രേലിയ പോകണം, ഇപ്പോൾ കാനഡയ്ക്കുള്ള വാതായനങ്ങൾ അടഞ്ഞു തുടങ്ങി, എന്നാൽ പിന്നെ ഓസ്ട്രേലിയക്ക് പിടിക്കുക, ജർമ്മനിക്ക് പിടിക്കുക എന്നും പറഞ്ഞിട്ട് വെരുകിൻ്റെ പോലെ അവർ രക്ഷപ്പെട്ട് പോവുകയാണോ അതോ നല്ലൊരു കരിയർ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണോ എന്നുള്ളത് ഏതെങ്കിലും ഒരു പാരൻറ്റ് സ്വന്തം മകനോടോ മകളോടോ ഒന്ന് അടുത്തിരുത്തി ഒന്ന് തട്ടി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് ഒന്ന് ചോദിക്കുക. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് നിങ്ങളോട് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും. അന്ന് എൻ്റെ പപ്പ ഇങ്ങനെ ചെയ്തില്ലേ, മമ്മി അന്ന് ഇങ്ങനെ ചെയ്തില്ലേ, അച്ഛൻ അങ്ങനെ ചെയ്തില്ലേ, അമ്മ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് ചോദിക്കാൻ. ഒരു പക്ഷെ അത് മതിയാവും, ചിലപ്പോൾ പിള്ളേരോടൊന്ന് പോയില്ല എന്ന് വരും. അപ്പോൾ ഇനി പോയി കഴിഞ്ഞാലും നിങ്ങളോടുള്ള സ്നേഹം തിരിച്ചറിയുന്ന ഒരു സമയം വരും. അതുകൊണ്ട് എൻ്റെ പൊന്നു മാതാപിതാക്കളെ, ഞാനുൾപ്പെടെയുള്ള മാതാപിതാക്കളെ ശ്രദ്ധിക്കുക എന്താന്നുള്ളത്. പിന്നെ ഇങ്ങനെ പറ്റിയിട്ട് പോന്നിരിക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, എല്ലാ പേരൻസും ഒരിക്കലും സ്വന്തം മക്കൾ നശിക്കാൻ വേണ്ടി ശിക്ഷിക്കാറില്ല. ഞാനും എൻ്റെ മകനെ ഒരു പ്രായം വരെ അത്യാവശ്യം കൈപ്രയോഗം നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ. അതായത് നിർന്തരടിച്ച് പൊട്ടിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്, അതായത് നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള പണിഷ്മെൻറ്റുകൾ കൊടുത്തിട്ട് ചില കാര്യങ്ങൾ അങ്ങനെ ചിലപ്പോൾ ഒന്ന് നുള്ളി നോവിച്ചാലേ നിങ്ങളുടെ ബ്രെയിനിൽ കയറുള്ളൂ. അതിൻ്റെ പേരിലാണ് പേരൻസ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഇഷ്ടമില്ലാതെ ഒരൊറ്റ ആൾക്കാരും എന്താ പറയുക മക്കളെ സൃഷ്ടിക്കണില്ല. പിന്നെ ഇഷ്ടമില്ലാത്ത ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ സൈക്കോകളായിരിക്കും. നമ്മൾ പണ്ട് മറ്റേ നാർസിസം ആ സംഭവം നമ്മൾ പറഞ്ഞിട്ട് പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെയാണ്. അത് പിന്നെ അങ്ങനെയാണ്, വേറെ നിവൃത്തിയില്ല. നമ്മൾ പച്ചയ്ക്ക് പറഞ്ഞ ഭ്രാന്ത് എന്തെങ്കിലും വട്ടെന്തെങ്കിലും വേണമെങ്കിൽ പറയാം. പക്ഷെ അതല്ലാത്ത ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്കോ അങ്ങനെ പറ്റാനുള്ളത് പറ്റി. നമുക്കും മക്കളുണ്ട്. നമ്മൾ നമ്മുടെ മക്കൾക്ക് മാതൃക കാണിക്കേണ്ട ആൾക്കാരാ. അപ്പോൾ എൻ്റെ അപ്പനോ അല്ലെങ്കിൽ എൻ്റെ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കൊരു വിഷമഘട്ടം വരുമ്പോൾ ആ വിഷമഘട്ടത്തിൽ അവർക്ക് തണലായിട്ട് നിൽക്കേണ്ടതാണ് ഞാൻ എന്നുള്ള ആ ഒരു മാതൃക നമ്മുടെ മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടി അവരുടെ കുറച്ച് പഠിപ്പോ കാര്യങ്ങളോ സാക്രിഫൈസ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ പറയും, ഓ കൊച്ചിൻ്റെ കുറച്ച് ദിവസം ക്ലാസ് പോവും, പക്ഷെ ആ ക്ലാസ് പോയി കഴിഞ്ഞാലും ഒരു സ്കൂളിലും പഠിപ്പിക്കാത്ത വലിയൊരു പാഠം അവൻ പഠിക്കും. പേരൻസിന് കൊടുക്കേണ്ട ബഹുമാനം അവരെത്രയ്ക്കും ഇവരെ ശ്രദ്ധിക്കുന്നില്ല, എങ്ങനെയൊക്കെയാണെങ്കിലും കൊടുക്കേണ്ട ബഹുമാനവും കാര്യങ്ങളും പേരൻസ് കൊടുക്കണം. പേരൻസിന്, സ്വന്തം മാതാപിതാക്കൾക്ക് എൻ്റെ ലൈഫിൽ ഇത്രയും വാല്യൂ ഉണ്ട് എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഉപകരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ നമ്മുടെ പേരൻസൊക്കെയും ഓരോ ഒന്നും കാട്ടിക്കൂട്ടി. ഇപ്പം എൻ്റെ മമ്മിക്കും ചെറുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ അമ്മോ കണ്ണീന്ന് പൊന്നീച്ച പറക്കും. ചിലപ്പോൾ കളിക്കുന്നിടത്തേക്കാവും, കളിയിൽ അങ്ങോട്ട് അറമായിച്ച് വെക്കും. ആ സമയത്ത് കുറേ കിടന്ന് വിളിക്കുപ്പാവും, നമ്മൾ കേൾക്കില്ല. അത് കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിൽ ചേച്ചീനും പറയും, ജെയ്സാ ദേ വിളിക്കണ്ട മമ്മി എന്ന് പറയും.
അവിടെ നിന്ന് ഓടിയിട്ട് എന്താ മമ്മിയെന്ന് ചോദിക്കില്ല, ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് എന്താ കയ്യിൽ കിട്ടിയെന്ന് ഒറ്റ അടിയാ. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ പണ്ടത്തെ തറവാടിൻ്റെ വയറിങ് കഴിഞ്ഞിട്ടുള്ള വയറ് കിടക്കണ്ടായിരുന്നു. പണ്ടത്തെ ഓർമ്മയുണ്ട്, ചെമ്പ് ഒറ്റ കമ്പിയായിട്ടുള്ള വയറുണ്ട് വെളുത്തിട്ട്. എൻ്റെ അമ്മോ, ഒരു ദിവസം ഇതേമാതിരി മമ്മി കുറേ കിടന്ന് വിളിച്ചു എന്തോ കാര്യത്തിന്, ഞാൻ അറിഞ്ഞില്ല. ഞാൻ കളി മുഴുവൻ കഴിഞ്ഞ് വന്നു, ഒറ്റ അടി അടിച്ചു. ആ അടി എന്ന് പറഞ്ഞാണ്ടല്ലോ കാൽമ വട്ടം ചുറ്റും പാമ്പ് ചുറ്റണ പോലെ. അപ്പോൾ അതൊക്കെ നല്ല ഓർമ്മയാണ് നമുക്ക്. പക്ഷെ ഇന്ന് ഇതൊക്കെ ചെയ്യണത് എന്താണെന്നറിയാ, നമ്മളോടുള്ള ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇത് അവർക്ക് അങ്ങനെ പ്രതികരിക്കാൻ അറിയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മളത് ചെറുപ്പത്തിൽ എന്നെ കുറേ അടിച്ചിട്ടുണ്ട്, എനിക്ക് സ്നേഹം തന്നിട്ടില്ല, എന്നെ ഇസ്തിരിപ്പെട്ടി വെച്ച് പൊള്ളിക്കാൻ നോക്കിയിട്ടുണ്ട്, എൻ്റെ ഉടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പല പല കേസുകളുമുണ്ട്. ഇതൊക്കെ അവരുടെ ഒരു മനോവൈകല്യമാണ്. പക്ഷെ അവർ തളർന്ന് കിടക്കണ സമയത്ത് അവർക്ക് ആവശ്യമുള്ള ഒരു ഇതാ. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ്റെ അപ്പൻ ഇതേമാതിരി ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു. പക്ഷേ ആള് എന്താ പറയുക, അവസാനമായപ്പോൾ ഇതേപോലെ ക്യാൻസറും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റ് വേണ്ടിയിട്ട് അവൻ ഒന്നര മാസം അങ്ങോട്ട് ഇതേപോലെ ഇവിടെ നിന്ന് ചെന്നിട്ട് അപ്പൻ്റെ കൂടെ താമസിച്ചു. അപ്പോൾ ആ സമയത്ത് ഇയാളെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അപ്പനെ കൊണ്ട് ഔട്ട് ഓഫ് സ്റ്റേറ്റ് തമിഴ്നാട്ടിൽ പോയി. അവിടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വളരെ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ എന്തോ ട്രീറ്റ്മെൻറ്റ് ഡോക്ടറെ കാണാൻ വേണ്ടി പോവുക, പിന്നെ ലോഡ്ജിൽ താമസം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം പറയണതെന്ന് വെച്ചെങ്കിൽ എൻ്റെ അപ്പനുമായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്ത ഏറ്റവും നല്ല സമയമായിരുന്നു അത്. അത് വയസ്സാവണ കാലത്താണ് അവർ ഡൗൺ ആയിരിക്കുമ്പോൾ അന്ന് അപ്പൻ എന്നോട് ഇങ്ങനെ ചെയ്തു കേട്ടാ എന്ന് പറയുമ്പോൾ അവർ പറയും, അതെ ഓർമ്മയിലട കൂട്ടാ, പോട്രാ, ക്ഷമിക്കണം അങ്ങോട്ട് പോട്രാ, ഇപ്പം നന്നാൻ വേണ്ടി ചെയ്തതല്ലേ. ഈ ഒരു ഒറ്റ വാക്ക് മതി അപ്പനും മക്കളും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും എന്താ പറയുക അങ്ങോട്ട് പോകാനായിട്ട്. രക്തബന്ധ നമ്മുടെ ലൈഫിൽ ഒരിക്കൽ പോലെ കിട്ടുള്ളൂ രക്തബന്ധം. കൂട്ടുകാരെ നമുക്ക് കുറേ കിട്ടും, അപ്പൻ, അമ്മ, സഹോദരങ്ങൾ ഇവരൊന്നും നമുക്ക് കുറേ കിട്ടില്ല, ഒന്നേ കിട്ടുള്ളൂ ലൈഫിലേ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇതിൻ്റെ വാല്യൂ മനസ്സിലാക്കാനായിട്ട് ഇത് എന്നെ എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഇതേമാതിരി പേരൻസൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നത്തിൽ മാറി നിൽക്കുന്നവരുണ്ടെന്ന് വെച്ചെങ്കിലും ഞാൻ പറയത്തേ ഉള്ളൂ, നമ്മുടെ മക്കൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടി നമ്മളിവരെ സ്നേഹിച്ച് ഇവരുടെ കാര്യങ്ങളിലേക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അല്ലെങ്കിൽ നാളെ ഇതേപോലെ അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിരട്ടിയായിട്ട് നമുക്ക് കിട്ടും. നമ്മളാരും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടാ. അത് പേരൻസ് എന്നുള്ള ആൾക്കാർക്ക് അതിൻ്റെതായ വാല്യൂ എപ്പോഴും ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിന്നാ വീണ്ടും കാണാം. ഓക്കെ, ശരി.